നമസ്കാരം. സിന്ധു നദിയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഇന്ത്യ കർശന നടപടികളിലേക്ക് കടക്കും. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല കരാർ 1960-ൽ യാഥാർത്ഥ്യമായത്. കരാറിന് കാലപരിധിയില്ല. സിന്ധു നദീതടത്തിൽപ്പെട്ട കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ ജലം പൂർണ്ണമായി ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ചെനാബ് എന്നിവയുടേത് പൂർണ്ണമായും പാകിസ്ഥാന് ലഭിക്കുന്ന തരത്തിലായിരുന്നു കരാർ. നദിയിലൂടെയുള്ള ജലത്തിന്റെ 80% പാകിസ്ഥാനായിരുന്നു, ബാക്കി ഇന്ത്യക്കും. ഇനി ഇതിൽ കൂടുതൽ വിഹിതം ഇന്ത്യ ഉപയോഗിക്കും. ഇതോടെ pakistan വമ്പൻ പ്രതിസന്ധിയിലുമാകും. ജലത്തിന്റെ ഒഴുക്കിന് പൂർണ്ണമായും തടയിടാൻ ഇന്ത്യ നടപടികളിലേക്ക് കടക്കും. ജലം തടഞ്ഞു നിർത്തി സംഭരിക്കാൻ ഇന്ത്യക്ക് കുറച്ച് കാലങ്ങളെടുക്കും. പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കേണ്ടി വരും. നിലവിൽ ചില ഡാമുകൾ ഈ നദിയിലുണ്ട്. ഇതെല്ലാം ഇന്ത്യ അടയ്ക്കുമോ എന്നാണ് ഇനി അറിയേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ സിന്ധു നദീതടത്തിലെ 6 നദികളിൽ നിന്നുള്ള ജലം പങ്കിടുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടമ്പടി മരവിപ്പിക്കുന്നത് പാകിസ്ഥാന് കനത്ത പ്രത്യാഘാതമുണ്ടാകും. കൃഷി, ജലസേചനം, ഊർജം എന്നീ മേഖലകളിൽ pakistan ആശ്രയിക്കുന്നത് പ്രധാനമായും ഈ ഉടമ്പടി പ്രകാരം വിട്ടുകിട്ടുന്ന ജലസ്രോതസ്സുകളെയാണ്. നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ ഈ തീരുമാനം സാമ്പത്തികമായി തകർക്കും. ഉടമ്പടി പ്രകാരം നിലവിൽ പാകിസ്ഥാന് വെള്ളം വിട്ടുകൊടുക്കുന്ന സിന്ധു, ജലം, ചെനാബ് നദികളിൽ ഇന്ത്യക്ക് റിസർവോയറുകൾ നിർമ്മിക്കാൻ അനുവാദമില്ല. എന്നാൽ hydro electric run of the river പദ്ധതികൾ നടപ്പാക്കാം. റൺ ഓഫ് the river പദ്ധതികളുടെ പ്രത്യേകത ഇവ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നില്ല എന്നതാണ്. ഉടമ്പടി മരവിപ്പിക്കുന്നതോടെ ഇന്ത്യക്ക് അണക്കെട്ട് നിർമ്മിച്ച് ജലം സംഭരിക്കാം. സിന്ധു, ജലം, ചെനാബ് നദികൾ ഒഴുകിയെത്തുന്ന കീഴ്ഭാഗത്താണ് pakistan. അതുകൊണ്ട് തന്നെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ആനുകൂല്യം അവർക്ക് കിട്ടും. ഈ സാഹചര്യത്തിലാണ് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയാൽ രാജ്യാന്തര കോടതി സമീപിക്കുമെന്ന് pakistan പറയുന്നത്. സിന്ധു നദീജല കരാർ ഇന്ത്യക്ക് ഏകപക്ഷീയമായി റദ്ദാക്കാനാകില്ല. അന്തർദേശീയ നിയമമനുസരിച്ച് കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യക്ക് കഴിയില്ലെന്നും പാക് പ്രധാനമന്ത്രിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ പുനഃപരിശോധിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രതികരണം. കാർഗിൽ, സിയാച്ചിൻ യുദ്ധകാലത്ത് പോലും കരാർ റദ്ദാക്കിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ പുനഃപരിശോധിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഇത് ചർച്ച ചെയ്യാനായി വിളിച്ച യോഗത്തിൽ രക്തവും വെള്ളവും ഒരേ സമയം ഒഴുക്കാനാവില്ലെന്ന് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് അന്ന് ചെയ്തില്ല. എന്നാൽ പഹൽഗാമിലെ ആക്രമണത്തോടെ കർശന തീരുമാനം modi എടുക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും ഫലഭൂയിഷ്ഠമായി പിടിച്ചു നിർത്തുന്നത് സിന്ധു നദിയാണ്. പഞ്ചാബിലെ 5 നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. pakistan നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. മുമ്പ് ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ് ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുമായിരുന്നു. modi സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്ന് ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴുക്കാൻ വേണ്ടി ചെയ്തതാണിത്. ഇനി കരാർ മരവിപ്പിച്ചതിനാൽ ഡാമുകൾ അടയ്ക്കും. pakistan ഗ്രാമങ്ങളിലെ ജനസംഖ്യയുടെ 68% പേരും കൃഷിയെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജലലഭ്യത തടസ്സപ്പെടുന്നത് കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതുമൂലം വിളവെടുപ്പ് കുറയുകയും ഭക്ഷ്യദൗർലഭ്യം ഉണ്ടാകുകയും ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്യും. ഇപ്പോൾ തന്നെ pakistan ജലലഭ്യതയിൽ ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ വരൾച്ചയ്ക്കും pakistan സാക്ഷ്യം വഹിച്ചിരുന്നു. ഇന്ത്യ കരാർ എക്കാലത്തേക്കുമായി റദ്ദാക്കിയാൽ അത് പാകിസ്ഥാന് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയെങ്കിലും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിൽ പെട്ടെന്നൊരു നിയന്ത്രണം ഇന്ത്യക്ക് സാധ്യമല്ല.
ജലമൊഴുക്ക് തടയാനുള്ള സംവിധാനങ്ങൾ പരിമിതമാണ് എന്ന് തന്നെയാണ് കാരണം. ആയുധം കൊണ്ട് ഏറ്റുമുട്ടുന്നതിന് പകരം ഇത്തരത്തിലൊരു നീക്കം pakistan ന് കടുത്ത പ്രഹരമാകും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യയുടെ തീരുമാനം നിയമവിരുദ്ധമായ നീക്കമാണെന്നാണ് pakistan പറയുന്നത്. ജലം pakistan ന്റെ സുപ്രധാന ദേശീയ താൽപര്യമാണെന്നും 24 കോടി ജനങ്ങളുടെ ജീവനാഡിയാണെന്നും pakisitan പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ലോകബാങ്ക് അടക്കമുള്ള ആഗോള സംഘടനകൾ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യക്ക് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ലെന്നും ഈ നീക്കത്തെ നിയമപരമായി ചോദ്യം ചെയ്യുമെന്നും pakistan വ്യക്തമാക്കി. ഇന്ത്യ സ്വീകരിച്ച നടപടികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷമാണ് pakistan നടപടികൾ വ്യക്തമാക്കി പ്രസ്താവന ഇറക്കിയത്.